അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നു, ഇതിന്റെ സനദ് വേറെയാണ്, നേരത്തെ വന്ന സനദിലൂടെയല്ല, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വരെ എത്തുന്ന സനദിൽ വ്യത്യാസമുണ്ട്. സനദിലെ വ്യത്യാസമനുസരിച്ച് ഹദീസിന്റെ പദങ്ങളിൽ ചെറിയ ചെറിയ വ്യത്യാസം കാണാം. ഹദീസിന്റെ പദങ്ങളിൽ ചെറിയ വ്യത്യാസം കാണാം. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഹദീസ് റിവായത്ത് ചെയ്യുന്ന റാവിമാർ, മുഹദ്ദിസുകൾ, പണ്ഡിതന്മാർ, അവരിൽ ചിലർക്ക് മഅനൻ റിവായത്ത് ചെയ്യാം എന്ന അഭിപ്രായമുള്ളവരാണ് ഒരുപാട് മുഹദ്ദിസുകൾ. ബുഖാരി അടക്കമുള്ള മുഹദ്ദിസുകൾക്ക് ആ അഭിപ്രായമുണ്ട്. അതായത് മഅന, ആശയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആശയം പറയാം, ലഫ്ള്, വാക്ക്, പദങ്ങൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ, അല്ലെങ്കിൽ റസൂലുള്ള ഉപയോഗിച്ചതല്ലാത്ത പദങ്ങൾ ഉപയോഗിച്ചാൽ കുഴപ്പമില്ല, മഅന റസൂലുള്ള പറഞ്ഞ ആശയം എത്തിച്ചാൽ മതി എന്ന് പല മുഹദ്ദിസുകൾക്കും അഭിപ്രായമുണ്ട്. അതുകൊണ്ട് അവരിൽ ചിലർ ചെറിയ വ്യത്യാസമുള്ള പദങ്ങൾ, അർത്ഥം മാറുന്ന രൂപത്തിലുള്ള പദങ്ങളല്ല, അതല്ലാത്ത പദങ്ങൾ പറഞ്ഞേക്കും. ഇപ്പൊ നോക്കി, ഈ ഹദീസിൽ തൊട്ടുമുമ്പുള്ള റിവായത്തിൽ നമ്മൾ കേട്ടത് യാ റസൂൽ അള്ളാഹ് എന്നാണ് നബിയെ വിളിക്കുന്നത്. ഈ റിവായത്തിലോ യാ നബി അള്ളാഹ് എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വിളിച്ചതായിട്ടാണ്. അപ്പൊ അത് ഒന്ന്, ഒരു കാരണം, മുഹദ്ദിസുകൾ ചിലർക്ക് മഅനൻ റിവായത്ത് ചെയ്യാം, അഥവാ ലഫ്ള് അതുപോലെ, പദം അതുപോലെ വേണമെന്നില്ല, ആശയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് റസൂൽ പറഞ്ഞു എന്ന് പറഞ്ഞ് പറയാം. പക്ഷെ എന്തു വേണം, അത് അർത്ഥം മാറുന്ന രൂപത്തിലാകാൻ പാടില്ല, അതിൽ സംശയമില്ല. അതുപോലെ വേറെ ചില റാവിമാർക്കാകട്ടെ മനുഷ്യരാണല്ലോ, മറന്നുപോകും. ഇപ്പോ പദങ്ങളിൽ അതിന്റെ വ്യത്യാസം കാണാം. ഇങ്ങനെ റിവായത്തുകളിൽ ഇതുകൊണ്ടാണ് പദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെടുന്നത്. അതേസമയം ആശയം അത് മാറിപ്പോവുക എന്ന തരത്തിൽ സഹിഹായ ഹദീസുകളിൽ വരികയില്ല, വന്നിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ഇന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. പദങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക എന്നത് സ്വാഭാവികമാണ്. അത് ഇല്ലാതിരിക്കുക ഏതിനു മാത്രം, അള്ളാഹുവിന്റെ കലാമിന് മാത്രം, അള്ളാഹുവിന്റെ കലാമിന് മാത്രമുള്ള സംരക്ഷണമാണത്. അപ്പൊ ഇതുപോലെ പദങ്ങളിലെ വ്യത്യാസം പിടിച്ചിട്ട് ചില ഹദീസ് നിഷേധികളൊക്കെ പൊക്കിപ്പിടിച്ച് വരാറുണ്ട്. അതവർക്ക് തീരെ ഇൽമുൽ ഹദീസിൽ യാതൊരു വിവരമില്ലാത്തതുകൊണ്ടാണ് അത് പറയുന്നത്. കാരണം ഇൽമുൽ ഹദീസ് യഥാർത്ഥത്തിൽ അവരുടെ സത്യസന്ധതക്കും ഇത് സത്യമാണെന്നതിനുള്ള തെളിവാണതെല്ലാം. കാരണം പല പല റാവിമാർ ഒരുപാട് ഒരുപാട് മനുഷ്യർ റിവായത്ത് ചെയ്യുന്ന ഒരേ കാര്യം, എന്നിട്ട് ആകെ എന്തേ ഉള്ളൂ, ചില പദങ്ങളിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. കാര്യം അതങ്ങനെ തന്നെയാണ്, കാര്യം അത് അതുപോലെയാണ്, സംശയമില്ല. അത്ഭുതകരമാണ് ചില കാര്യങ്ങൾ. ചിലതാകട്ടെ പദങ്ങളിൽ പോലും യോജിപ്പ് കാണാം. ഒരുപാട് പദങ്ങൾ യോജിക്കുക എന്നുള്ളത് അത്ഭുതമാണ്. ഒരു പിന്നെ ഒന്നോ രണ്ടോ പദങ്ങളിൽ അവർ വ്യത്യാസപ്പെടുക എന്നത് പൊക്കിപ്പിടിക്കുന്ന ആളുകൾ ബാക്കി അതിലുള്ള ബഹുഭൂരിഭാഗം പദങ്ങളും ഒരുപോലെ വന്നത്, ആശയം ഒരുപോലെ വന്നത്, അത് ഹദീസുകൾ അതിന്റെ സത്യസന്ധതയ്ക്കുള്ള തെളിവാണ്. അത് അതിൽ അറിവില്ലാത്തത് കൊണ്ടാണ് ഈ ആളുകൾ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഹദീസ് നിഷേധികൾ ഇതുപോലത്തുള്ള വ്യത്യാസങ്ങൾ കൊണ്ടുവരും. ഉദാഹരണത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹർ ബാധിച്ചു എന്ന പ്രസിദ്ധമായ ഹദീസിനെ നിഷേധിക്കാൻ ഹദീസ് നിഷേധികൾ പറയാറുണ്ട്. ചില റിവായത്തുകളിൽ റസൂലുള്ളാഹി നബിക്ക് സിഹർ ചെയ്ത ചീർപ്പും മുടിയും അതൊക്കെ പുറത്തെടുത്തില്ല എന്ന് കാണാം. ലം യുഖ്രിജ്, അത് പുറത്തെടുത്തില്ല എന്ന് കാണാം. ചിലതിൽ അത് പുറത്തെടുത്തു എന്നിട്ട് നശിപ്പിച്ചു എന്ന് കാണാം. ഇപ്പൊ പറയണം, അതാ കണ്ടോ ഇതിങ്ങനെ, അപ്പൊ എന്താണ് ഇത് സ്വീകരി സ്വീകരിക്കാൻ പാടില്ല എന്നതിന് തെളിവാണെന്ന് പറയും. നോക്കണം, ഇമാം ബുഖാരി റിവായത്ത് ചെയ്തിട്ടുള്ള വിശ്വസ്തരായ ഒരുപാട് ഹദീസുകൾ, അറിയപ്പെട്ട ഹദീസുകൾ റിവായത്ത് ചെയ്ത റാവിമാരാണ് അതിന്റെ പരമ്പരയിലുള്ളത്. അപ്പോൾ ഇതിന് ഈ കാലം വരെയൊക്കെയുള്ള പണ്ഡിതന്മാരെല്ലാം ഈ ഹദീസ് റിവായത്ത് ചെയ്തവരും ഇതിനെക്കുറിച്ച് സംസാരിച്ചവരും ഇത് വിശദീകരിച്ചവരുമാണ്. അവർക്ക് എന്താണ് അതിനെ വിശദീകരിച്ചിട്ടുള്ള ആ പദത്തിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പുറത്തെടുത്ത് ജനങ്ങൾക്കൊന്നാകെ കാണുന്ന രൂപത്തിൽ അത് പുറത്തെടുത്തിട്ടില്ല. എന്നാൽ റസൂൽ ചിലർ അത് കണ്ടിട്ടുണ്ട്, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നശിപ്പിക്കുകയും ചെയ്തു. അത് പുറത്തെടുത്തു, പക്ഷേ ജനങ്ങൾക്കൊന്നാകെ കിട്ടുന്ന രൂപത്തിൽ അത് പുറത്തെടുത്തിട്ടില്ല എന്നതാണ്. അല്ലെങ്കിൽ അവരെല്ലാവരെയും അത് കാണിക്കുകയോ എല്ലാവർക്കും അത് പരസ്യപ്പെടുത്തുകയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല. വേഗം പുറത്തെടുത്തു, നശിപ്പിച്ചു കളഞ്ഞു. അതാണ് അതിന്റെ വിശദീകരണം. അത് അങ്ങനെയാണ് രണ്ടും ജംഇ ഉലമാക്കൾ ചെയ്തിട്ടുള്ളത്, വ്യത്യസ്തങ്ങളായ റിവായത്തുകൾ യോജിപ്പിച്ചിട്ടുള്ളത്. ഇതുപോലെ ഹദീസിന്റെ റിവായത്തുകൾ വന്ന പദങ്ങൾ അതിൽ കയറി പിടിച്ച് ഹദീസുകളിൽ സംശയം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ അവർ ദീനെ പൊളിക്കാനാണ് ശ്രമിക്കുന്നത്, ആ കാര്യത്തെ ഒന്നാകെ നിഷേധിക്കാനാണ് ശ്രമിക്കുക. അവർ പറയും, നമ്മൾ നിഷേധിക്കുന്ന ഹദീസുകളുണ്ട്, ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ടെന്ന് ഇമാം ഇന്ന പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ലേ, ഇമാം ബുഖാരി ഇമാം ദാറഖുത്നി വിമർശിച്ചിട്ടില്ലേ, അൽബാനി വിമർശിച്ചിട്ടില്ലേ എന്ന് ചോദിക്കും. ഇത് ഏതുപോലെയാ? ഒരു കള്ള ഡോക്ടർ, അയാൾ പഠിച്ചിട്ടൊന്നുമില്ല, അയാൾ എം ബി ബി എസ് ഒന്നും പഠിച്ചിട്ടില്ല, അയാളിങ്ങനെ ഡോക്ടറായി അഭിനയിച്ചു, വ്യാജ ഡോക്ടറാണ് ആള്. എന്നിട്ട് അയാൾ ചികിത്സിച്ചിട്ട് ഒരാൾ മരിച്ചു. അതേസമയം നല്ല അറിയപ്പെട്ടൊരു ഡോക്ടർ, അയാൾ പഠിച്ച ആളാണ്, ഒരുപാട് ചികിത്സ ചെയ്തിട്ടുണ്ട്, അയാൾ ചികിത്സിച്ചിട്ട് ഒരു രോഗി മരിച്ചു. ഇത് രണ്ടിനോട് ഒരേപോലെയാണോ ബുദ്ധിയുള്ള ഒരു നിലപാടെടുക്കുക? ഒരിക്കലുമല്ല. ഒരുത്തനെ നാട്ടുകാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ ചിലപ്പോൾ കൊന്നുകളയും. അതേസമയം മറ്റേതങ്ങനെയല്ല, കാരണം അയാൾ അതിന്റെ അതിന് അഹിലാണ്.
ഇമാം ദാറഖുത്നിയോ അല്ലെങ്കിൽ ഇമാം അൽബാനിയോ പോലെയുള്ള പോലെയുള്ള മുഹദ്ദിസുകൾ മറ്റ് മുഹദ്ദിസുകളെ വിമർശിക്കുന്നത് ഇൽമിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ ഹദീസ് ഞങ്ങളുടെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല, ഇത് ഖുർആനെതിരാണ്, തള്ളണം എന്നല്ല അവരൊന്നും പറഞ്ഞിട്ടുള്ളത്. അവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള എന്താ? സനദിലെ പോരായ്മകളാണ്. അത് ഇവർ പറയുന്ന ഹദീസുകളെ അല്ല അവർ വിമർശിച്ചിട്ടുള്ളത്, അതല്ലാത്ത പല വിഷയങ്ങളും. അതുപോലെ ഇതേപോലെയുള്ള ചർച്ചകൾ, ഹദീസിന്റെ റാവിമാരെ കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അതല്ലാതെ ഇവർ പറയും പോലെ ഖുർആന്റെ പരിഭാഷ എടുത്ത് എടുത്ത് വായിക്കും, എന്നിട്ട് ഹദീസിന്റെ പരിഭാഷ ഇപ്പുറത്തും വെക്കും, എന്നിട്ട് ഈ ആ ഹദീസിന് ഈ ആയത്ത് എതിരാണ്, ഈ ആയത്തിന് ഈ ഹദീസ് എതിരാണ്, അതുകൊണ്ട് ഈ ഹദീസ് സ്വീകരിക്കാൻ പാടില്ല. ഹദീസ് പരിഭാഷകൾ കൊണ്ട് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. സഹീഹ് മുസ്ലിം അല്ലെങ്കിൽ ബുഖാരി തുടങ്ങിയ പരിഭാഷകൾ വിശദീകരണമില്ലാതെ പുറത്തിറക്കിയത് കൊണ്ട് ഇങ്ങനെ ചില അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ചില ആളുകൾ അത് വായിച്ച് നേരെ വായിച്ചിട്ട് ഇന്ന് അവനങ്ങ് ഇസ്തിംബാത്ത് ചെയ്ത് തെളിവ് പിടിക്കും, വിധികൾ ഉണ്ടാക്കും. അങ്ങനെയല്ല, മറിച്ച് അത് വിശദീകരണം വേണം. ഹദീസ് അത് വിശദീകരിക്കുന്ന മറ്റ് ഹദീസുകൾ ഉണ്ടാവും. മുത്തലഖായി വന്ന, പൊതുവായി വന്ന, ഉപാധികളില്ലാതെ വന്ന നിയമത്തെ തഖീദ് ചെയ്യുന്ന അഥവാ അതിനെ പരിമിതപ്പെടുത്തുന്ന വേറെ ഹദീസുകൾ വന്നിട്ടുണ്ടാവും. അപ്പൊ ഇത് രണ്ടും മനസ്സിലാക്കിയ മനസ്സിലാക്കിക്കൊണ്ടാണ് ഹദീസുകൾക്ക് വിധി പറയേണ്ടത്. ദീനിലെ ഹുക്കും, ദീനിലൊരു വിധി കണ്ടുപിടിക്കേണ്ടത്. ഇപ്പൊ നമുക്ക് ഉദാഹരണത്തിന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്, റസൂലുള്ളാഹി ഒരിക്കലും നിന്നുകൊണ്ട് മൂത്രമൊഴിച്ചിട്ടില്ല, ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടില്ല. ഒരാള് ഹദീസിന്റെ പരിഭാഷ വായിക്കുന്നു, എന്നിട്ട് അയാൾ പറയണു എന്താണ്, നിന്നുകൊണ്ട് മൂത്രമൊഴിക്കാനുള്ളത് ഹറാമാണ് എന്നൊരാൾ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അത് തെറ്റാണ്. കാരണം എന്താ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നുകൊണ്ട് മൂത്രമൊഴിച്ചതായ ഹദീസുകൾ വേറെ സഹാബി റിവായത്ത് ചെയ്തിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ അങ്ങനെ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ അങ്ങനെ പറഞ്ഞു. ശരിയാണ്, സുന്നത്തായ രീതി നമ്മൾ പതിവാക്കേണ്ട രീതി ഇരുന്നുകൊണ്ട് മൂത്രമൊഴിക്കണം. സ്ഥിരമായി ഇങ്ങനെ നിന്നിട്ട് മാത്രം മൂത്രമൊഴിക്കണം എന്നുള്ളത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോട് സ്ഥിരമായി വിപരീതമായി ചെയ്യുക എന്നത് ഒരിക്കലും ഖൈറല്ല. അതുകൊണ്ട് ഇരുന്ന് മൂത്രമൊഴിക്കുക എന്നുള്ളതാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒരു ഖൗമിന്റെ സുബാത്ത, അവരുടെ ഒരു പിന്നെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു സ്ഥലം, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തി റസൂലുള്ളാഹിക്ക് മൂത്രമൊഴിക്കേണ്ട ആവശ്യം വന്നു. ചിലപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ തെറിച്ചേക്കും. അതുപോലെ വേറെ പല ഹിക്മത്തുകൾ അതിന്റെ പിന്നിലുണ്ട്. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നുകൊണ്ട് ഇരുന്ന് മൂത്രമൊഴിച്ചാൽ തെറിച്ചേക്കും. അപ്പൊ റസൂലുള്ളാഹി നിന്നുകൊണ്ട് മൂത്രമൊഴിച്ച ഹദീസ് കണ്ട കാണാം. അതുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് ഹറാമല്ല, ഒരാൾക്ക് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നിന്നുകൊണ്ട് മൂത്രമൊഴിക്കാം. പക്ഷേ നമ്മൾ പതിവാക്കേണ്ട രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബഹുഭൂരിപക്ഷം സന്ദർഭങ്ങളിൽ റസൂലുള്ള ചെയ്തിട്ടുള്ളത് ഇരുന്ന് മൂത്രമൊഴിക്കുക എന്നുള്ളതാണ്. അതിന് സാധിക്കുന്ന വസ്ത്രം നമ്മൾ ധരിക്കുക, അത് അതിന് അതിന് പറ്റുന്ന രൂപത്തിൽ നമ്മൾ ഇരിക്കുക. ഇതാണ് ചെയ്യേണ്ടത്. അപ്പൊ പറഞ്ഞു വന്നത് നോക്കുക, ഒരാൾ ഈ ഹദീസ് കേരളത്തിൽ മരിച്ചുപോയ ഒരു വലിയ ഹദീസ് നിഷേധി, ഈ അടുത്ത കാലത്ത് മരിച്ചുപോയ വലിയൊരു ഹദീസ് നിഷേധി, അയാളുടെ ബുഖാരി പരിഭാഷയിൽ പറഞ്ഞു, നേരെ തിരിച്ചിട്ടാണ് അയാളെ തെളിവെടുത്തം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് മൂത്രയിച്ചു എന്നുള്ള ഹദീസ് അതിന്റെ അർത്ഥം എഴുതിയിട്ട് പറഞ്ഞു, നേരത്തെ ആയിഷ റിവായത്ത് ചെയ്ത ഹദീസ് തെറ്റാണ്, അത് സ്വീകരിക്കാൻ പാടില്ല എന്ന് ഇതിന്ന് കിട്ടി. എങ്ങനുണ്ട് എന്ന് പറയുന്നത്? ഇതെല്ലാം സ്വന്തം വ്യാഖ്യാനങ്ങളാണ്. ഇയാള് ഇയാള് ഡിക്ഷണറി എടുത്തു നോക്കും, അല്ലെങ്കിൽ ഇയാൾ പഠിച്ച അറബി വെച്ച് ഹദീസ് വ്യാഖ്യാനിക്കുക. അങ്ങനെയല്ല, ഹദീസിന് നൂറ്റാണ്ട് നൂറ്റാണ്ടുകൾ ഈ ഹദീസ് ഈ ഉമ്മത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ ഇതിന് വിശദീകരണങ്ങൾ എഴുതിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഹദീസുകൾ പഠിച്ച പണ്ഡിതന്മാർ അതും ഇതും തമ്മിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാ ഈ കിതാബൊക്കെ അവരെ എഴുതിയത്? സുബ്ഹാനല്ലാഹ്, ഫത്ഹുൽ ബാരി എത്ര വർഷങ്ങളെടുത്തിട്ടാണ് ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി പൂർത്തിയാക്കിയിട്ടുള്ളത്. സഹീഹ് ബുഖാരിയുടെ വിശദീകരണമാണ്. സഹീഹ് ബുഖാരി ഒരൊറ്റ വാള്യത്തിൽ ഒതുക്കാമെങ്കിൽ ഇത് പത്തും പതിമൂന്നും അതിലധികവുമൊക്കെ വോള്യങ്ങളായിട്ടാണുള്ളത്. ചുരുങ്ങിയ ചുരുങ്ങിയ വളരെ ചെറുതായി എഴുതിയ പ്രിന്റുകളിൽ പോലും അതുപോലെ എത്രയോ വിശദീകരണങ്ങൾ ഓരോ ഹദീസിന്റെ കിതാബിനും. ഇതൊന്നും പരിഗണിക്കാതെ ഹദീസിന് നേർക്കേറെ അർത്ഥം വെക്കുക, അതിൽ നിന്ന് വിധികൾ ഇസ്തിംബാത്ത് ചെയ്തെടുക്കുക. ദീനിലെ വിധികൾ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഇസ്തിംബാത്ത് ചെയ്തെടുക്കേണ്ടത് ഇത് നന്നായി പഠിച്ചവരാണ്. ഖുർആന്റെ വിശദീകരണം പഠിച്ചവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പഠിച്ചവർ, അതിലെ നാസിഖും മൻസൂഖും, ആദ്യമുണ്ടായ നിയമവും പിന്നീട് അവതരിച്ച നിയമവും ഒക്കെ മനസ്സിലാക്കിയ ആളുകൾ, മുത്ലഖും മുഖയ്യദും, നിരുപാധികം വന്ന നിയമങ്ങൾ, നിജപ്പെടുത്തിയ നിയമങ്ങൾ, ഇതൊക്കെ അറിഞ്ഞ ആളുകളാണ്. അപ്പൊ മനസ്സിലാക്കേണ്ടത്, നമുക്കിപ്പോ ഖുർആന്റെ പരിഭാഷ വളരെ ഖൈറാണത്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് ദഅവത്തിനൊക്കെ വളരെ ഉപകാരമാണ്. പക്ഷെ അത് വെച്ച് ദീനിലെ വിധി ഇങ്ങനെ ഊരിയെടുക്കാൻ നമ്മൾ ഹറാമും ഹലാലും തീരുമാനിക്കുക എന്നത് അത് സഹോദരങ്ങൾ, അത് അറിവില്ലാത്തവർക്ക് സാധിക്കുകയില്ല. ഖുർആനിന്റെ വിശദീകരണവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുടെ വിശദീകരണവും ഫിഖഹിന്റെ കിതാബുകളിൽ അവരെങ്ങനെയാണ് ഇതിൽ നിന്ന് തെളിവ് പിടിച്ചിട്ടുള്ളത്, ഇതൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്.